നമസ്കാരം. കഴിഞ്ഞ തവണ ഷോഡശ സംസ്കാരത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പലരും ചില സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതായത് ഇത് ഒരു സമുദായത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കി വച്ചിട്ടുള്ള പണ്ട് കാലത്തെ അന്ധമായിട്ടുള്ള ചടങ്ങുകളല്ലേ എന്നും മറ്റും. ഇവിടെ അതുകൊണ്ട് തന്നെ അടുത്ത ക്ലാസ്സിന് മുൻപായിട്ട് ചെറിയൊരു വിശദീകരണം തരണമെന്ന് ഉദ്ദേശിക്കുന്നു. ഷോഡശ സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ പൂർവികർ ഒരു കുട്ടിക്ക് അച്ഛനും അമ്മയും ജന്മം കൊടുക്കുന്നതിന് തയ്യാറാവുന്നത് മുതൽ ആ കുട്ടി ജനിച്ച് വളർന്ന് വലുതായി അവസാനം പട്ടടയിൽ ശരീരം വച്ച് ദഹിപ്പിക്കുന്നത് വരെയുള്ള ആ കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ ഉന്നമനത്തിന് വേണ്ടി പൂർവികർ കണ്ടുവച്ച ചില അനുഷ്ഠാനങ്ങളാണ്. അത് അതേപടി അനുസരിക്കണം എന്നല്ല, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അതേപടി അനുസരിക്കാൻ നമുക്ക് പറ്റുകയുമില്ല. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളും കൂടി നമ്മൾ ഒന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു. മാതാപിതാക്കൾ ബന്ധപ്പെടുന്നതിന് മുൻപ് അവർ അവരുടെ ആഹാരവിഹാരങ്ങളും എല്ലാം സാത്വികമായിട്ട് അനുഷ്ഠിച്ച് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ആ ജനിക്കുന്ന കുട്ടിയുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന മാതാപിതാക്കളുടെ ഹോർമോണുകൾ സാത്വികമായി തീരുകയും ക്യൂറേറ്റീവ് കെമിക്കൽസ് പോലെയുള്ള ഹോർമോണുകൾ കൂടുതലായി വരികയും ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് മാനസികമായ ഉത്തേജനം കൂടുതൽ ലഭിക്കുന്നു. നേരെ മറിച്ച് മദ്യപാനവും ചെയ്ത് കണ്ണിൽ കണ്ടതെല്ലാം വലിച്ചു വാരി തിന്ന് ഇരിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ അഡ്രിനാലിനും തൈറോക്സിനും പോലെയുള്ള ഘടകങ്ങൾ കൂടുതലാവുകയും ആ കുട്ടിക്ക് അതിൻ്റേതായ വൈകല്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിൻ്റെ ശാസ്ത്രീയമായിട്ട് വിവരിക്കാൻ അന്നത്തെ ആൾക്കാർക്ക് വിവരിച്ചാൽ മനസ്സിലാവാത്തത് കൊണ്ടാണ് അവർ ആ വക ചടങ്ങുകളെ ഒരു അനുഷ്ഠാനം പോലെ പറഞ്ഞു വച്ചത്. അതിനുശേഷം കുട്ടി ഉദരത്തിൽ ജന്മമെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഭർത്താവിനേക്കാൾ കൂടുതൽ ഭാര്യയ്ക്ക്, അതായത് മാതാവിനാണ് കൂടുതൽ പിന്നീട് ശ്രദ്ധ ചെലുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ മാതാവിൻ്റെ ആഹാരത്തിനും വിഹാരത്തിനും കൂടുതൽ സമൂഹം ശ്രദ്ധ ചെലുത്തുകയും ഭർത്താവിൻ്റെ സാമീപ്യം കൂടുതൽ ലഭിക്കുമ്പോൾ ഒരു സുരക്ഷിതത്വം ആ കുഞ്ഞിന് പോലും അതിൻ്റെ ഹോർമോണുകളിലൂടെ ലഭിക്കുകയും ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴും ആ കുട്ടിക്ക് കൊടുക്കുന്ന എല്ലാ പരിചരണങ്ങളും ഇതുപോലെ ആ കുട്ടിയുടെ മാനസികമായ പരിവർത്തനത്തിനും സമൂഹത്തിന് വേണ്ടപ്പെട്ട ഒരു പൗരനായി വളർന്നു വരുന്നതിനും വേണ്ടിയുള്ള ചടങ്ങുകളും അനുഷ്ഠാനങ്ങളുമാണ് അവർ അന്ന് നിർദ്ദേശിച്ചിരുന്നത്. ഇതിനെ ഒരു ബ്രാഹ്മണർക്ക് മാത്രം അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ നമ്മൾ അതിൻ്റെ നല്ല വശങ്ങൾ എടുത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രായോഗികമാകാൻ തക്കവണ്ണമുള്ള ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇത് സമൂഹത്തിന് തന്നെ വളരെ നല്ല ഘടകമായി തീരും. ഇപ്പോഴാകട്ടെ എല്ലാം പാശ്ചാത്യർ പറയുന്നത് മാത്രം വിശ്വസിച്ച് നമ്മുടേതായ എല്ലാം തള്ളിക്കളഞ്ഞ് കല്യാണത്തിന് തലേ ദിവസം വിവാഹത്തിൻ്റെ അന്ന് പോലും പാർട്ടിയും നടത്തി കള്ളും കുടിച്ച് മത്സ്യമാംസാദികളും കഴിച്ച് ആർത്തുല്ലസിച്ച് കീഴ്പ്പെടുത്തുന്ന മട്ടിലാണ് ഇന്നത്തെ പ്രവർത്തനങ്ങൾ മുഴുവനും. അപ്പോൾ ഈ വക കാര്യങ്ങൾ എത്ര ശാസ്ത്രീയമായിട്ടാണ് അന്ന് വിവരിച്ചിരുന്നത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് പൂർവികര് അന്ന് ഈ ചടങ്ങുകളെല്ലാം തുടങ്ങിയത്. പിന്നീട് അതിനകത്ത് പലരുടെയും വ്യാഖ്യാനങ്ങളും ഇടപെടലുകളും കൊണ്ട് സ്വാർത്ഥ ലാഭത്തിനായി പല ജ്യോതിഷത്തിന് വന്ന പോലെ തന്നെ പല മാറ്റങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. അതാണ് സമൂഹത്തിന് ദോഷമായി വന്നതും. നമ്മൾ അത് മാത്രം നോക്കി പൗരാണിക കാലത്തെ കാലഘട്ടത്തെ കുറ്റം പറയുകയും ചെയ്യുന്നു. രാമായണത്തിന്റെ ഇനിയുള്ള ക്ലാസ്സുകളിലും ഈ വക കാര്യങ്ങൾ, മഹർഷിമാരുടെ ഇടപെടലുകൾ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എത്രമാത്രം അവർ പ്രവർത്തിച്ചിരുന്നു എന്നും ഒരു ഉത്തമ പൗരനെ ഏതു വിധത്തിൽ അവർ വാർത്തെടുത്തു എന്നുമാണ് ഇനിയുള്ള ക്ലാസ്സുകളിലും നമ്മൾ വിവരിക്കുന്നത്. ഇതിനെക്കുറിച്ചെല്ലാം ഈ ഷോഡശ സംസ്കാരങ്ങളും യോഗയെക്കുറിച്ചെല്ലാം പിന്നീട് വ്യക്തമായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രാമായണത്തിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നോക്കാം. നമസ്കാരം.
ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ഈ ഇതിനെ ശ്രീരാമന്റെ ജനനത്തിനോ രാവണന്റെ ജനനത്തിനോ യഥാർത്ഥത്തിൽ പ്രവർത്തിച്ച ശക്തികൾ അവരെ ദശ ദശരഥനോ കൈകസിയോ അല്ല, മറ്റ് ശക്തിയാണ്, അതായത് മുനീശ്വരൻ ആണെന്ന് മനസ്സിലായി. അടുത്തതോ ശ്രീരാമനെ പഠിപ്പിച്ചതാരാണ്? ശ്രീരാമനെ പഠിപ്പിച്ചത് വസിഷ്ഠൻ. വസിഷ്ഠൻ ആരാണ്? മഹർഷീശ്വരനാണ്. ഇനി അടുത്തത് മഹർഷീശ്വരന്മാരെ പണ്ട് കാലത്ത് വിദ്യാഭ്യാസം നടത്തിയെന്ന സമ്പ്രദായം, അതായത് ഗുരുകുല സമ്പ്രദായത്തിന്റെ മേന്മ തന്നെ നോക്കാം. അവിടെ ശ്രീ ഒരു രാജാവിന്റെ മകനെന്നോ പ്രജയുടെ മകനെന്നോ എന്ന ഒരു വേർതിരിവുമില്ല. എല്ലാ കുട്ടികളും ആദ്യം ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് അവരെ ഒരുപോലെ എങ്ങനെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് പോകാം എന്ന് മനസ്സിലാക്കുന്ന തക്കത്തിലാണ് തരത്തിലാണ് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടുള്ളത്. അതായത് ഗുരുകുല സമ്പ്രദായത്തിൽ ഗുരുവിന്റെ അടുക്കെ രാജാവിന്റെ പുത്രനെന്നോ മറ്റ് പ്രജകളുടെ പുത്രനെന്നോ കണക്കാക്കാതെ കുട്ടികളെ കൊണ്ട് താമസിപ്പിക്കുന്നു. അവർ ഗുരുവിന്റെ പാദശുശ്രൂഷ വരെ ചെയ്ത് അവിടെ ജീവിച്ച് ഗുരുവിൽ നിന്നും വിദ്യ അഭ്യസിക്കുന്നു. അറിയാലോ, ശ്രീ ശ്രീകൃഷ്ണൻ തന്നെ സാന്ദീപന മഹർഷിയുടെ അടുത്ത് വിറക് പറക്കാനും പാത്രം കഴുകാനും ഈ വക കാര്യങ്ങൾക്കെല്ലാം ശ്രീ ശ്രീകൃഷ്ണൻ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നു ഗുരുകുല വിദ്യാഭ്യാസം ചെയ്തിരുന്നത്. ഇനി നമുക്ക് അപ്പൊ ശ്രീരാമനെയും മറ്റ് സഹോദരന്മാരെയും പഠി വേണ്ട വിധത്തിൽ അവർ ഏത് വിധത്തിൽ വേണം എന്ന വിധത്തിൽ വാർത്തെടുക്കാൻ തക്കവണ്ണം പഠിപ്പിച്ചത്, അതായത് ഒരു ക്ഷത്രിയന് ക്ഷത്രിയന്റെ ഡ്യൂട്ടി എന്താണെന്നും അത് എങ്ങനെ പ്രവർത്തിക്കണമെന്നും ഏത് വിധത്തിൽ വിദ്യാഭ്യാസം വേണമെന്നും പഠിപ്പിച്ച് അവരെ വേണ്ട വിധത്തിൽ ആക്കി തീർത്തത് മുനീശ്വരന്മാരാണ്. ഇവിടെയും യഥാർത്ഥത്തിൽ ശ്രീരാമനോ ദശരഥനോ അല്ല പ്രാധാന്യം. അടുത്ത് നോക്കാം. ഇവരെ അതിനുശേഷം കൊണ്ടുപോകാനായിട്ട് വിശ്വാമിത്രൻ വരുന്നു. ഈ വിശ്വാമിത്രൻ എന്ന വാക്കുകൾക്കും അർത്ഥമുണ്ട്, നമുക്ക് അങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് പോകണ്ട. ഈ വിശ്വാമിത്രൻ യാഗരക്ഷയ്ക്കായിട്ട്, മുനി മഹർഷിമാരുടെ യാഗരക്ഷയ്ക്കായിട്ട് ശ്രീരാമനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടുപോകുന്നു. ശ്രീരാമൻ ലക്ഷ്മണൻ അദ്ദേഹത്തിന്റെ കൂടെ പോയി വഴിക്ക് വച്ച് സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന തരത്തിലുള്ള വിശപ്പും ദാഹവും ഉണ്ടാവാതെ ഇരിക്കാനുള്ള ഒരു മന്ത്രം അദ്ദേഹം ഉപദേശിച്ചു കൊടുക്കുന്നു. അവർ ആ മന്ത്രം ഹൃദിസ്ഥമാക്കി വിശപ്പും ദാഹവും ഉണ്ടാകാതെ പോയി എന്ന പഠിച്ച് മുൻപോട്ട് പോയി എന്നാണ് പറയുന്നത്. അതായത് ബല അതിബല എന്ന രണ്ട് മന്ത്രങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഏതായാലും അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തത് ഇവർ ഹൃദിസ്ഥമാക്കി പല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് മുനിമാരുടെ യാഗരക്ഷ നടപ്പാക്കി. അതായത് മാരീചനെയും സുബാഹുവിനെയും അവിടെ നിന്നും തുരത്തി തിരിച്ചു പോകുന്നു. ഇനിയോ അടുത്തത് ഇവർ സ്വയംവരത്തിനായിട്ട് എത്തുന്നതാണ്. അവിടെയും ശ്രീരാമനും ദശരഥനും അല്ല പ്രാധാന്യം. ഈ മഹർഷി, അതായത് വിശ്വാമിത്രനാണ് ഇവരെ ജനക രാജധാനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നിട്ടോ ചെന്നിട്ട് നേരെ സീതയെ വിവാഹം കഴിക്കാൻ നോക്കിയിട്ടില്ല. ഈ അമ്പും വില്ലും എടുത്ത് കുലയ്ക്കാൻ മഹർഷീശ്വരന്മാരും ചുറ്റുപാട് നിന്ന സജ്ജനങ്ങൾ ശ്രീരാമനെ അനുവാദം കൊടുത്തപ്പോഴാണ് ശ്രീരാമൻ ചെന്നു തന്റെ ശക്തിയെ ആ സമയത്ത് വേണ്ട വിധത്തിൽ പ്രവർത്തിപ്പിച്ച് സീതയെ വിവാഹം കഴിച്ചു, വില്ലൊടിച്ചു സീതയെ വിവാഹം കഴിച്ചു. മറ്റ് മൂന്ന് സഹോദരിമാരെ ഇവിടെയുള്ള മൂന്ന് സഹോദരന്മാരെ വിവാഹം കഴിച്ച് തിരികെ അയോധ്യയിലേക്ക് വന്നു. അപ്പൊ ഇവിടെയും നോക്കൂ, എന്ത് പ്രവർത്തിക്കണം എങ്ങനെ പ്രവർത്തിക്കണം എന്ന് അവരെ ബോധിപ്പിച്ചത് മറ്റ് ശക്തികളാണ്. തിരിച്ച് നമുക്ക് അയോധ്യയിൽ വരാം.